എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളെന്നെ കളിയാക്കരുത് കേട്ടോ, ഒരു പാൽ ചായയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ എന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും എനിക്ക് രാവിലെ എഴുന്നേറ്റ് ചായ ഇല്ലാണ്ട് പറ്റില്ല ഗൈസ്. അപ്പോൾ ചായ ഏതൊരു മലയാളിയുടെയും തുടക്കം, ഒരു ദിവസം തുടങ്ങുന്നത് ചായയിൽ നിന്നാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ചായ ഇപ്പോൾ ഈ ഹെൽത്തൊക്കെ ആയി ബന്ധപ്പെട്ട് ചായ കുടിക്കാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, എന്നാലും ചായ കുടിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് ഒരു ചായ എങ്ങനെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാം എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഒരു ചായപാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ 4 ഗ്ലാസ് ചായയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് 2 ഗ്ലാസ് പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പാല്, ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു ഗ്ലാസ് പാലെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ആ കണക്കിന് എടുക്കാറ്. ഇവിടെ ഒരുപാട് വെള്ളം ചായയിൽ ഒഴിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 2 ഏലക്ക ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പാട ഇങ്ങനെ കെട്ടി കെട്ടി വരും. ഇപ്പോൾ പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് 3 ടീസ്പൂണാണ്. അപ്പോൾ ആ 3 ടീസ്പൂൺ ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമുക്ക് ചായപ്പൊടി ഇട്ട ശേഷം നമുക്കത് തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ചായ, അതായത് പാല് തിളച്ച് പുറത്ത് പോകാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ നമ്മൾ ഏലക്കായ ഇടുന്ന സമയത്ത് ഒരു കഷ്ണം വേണമെങ്കിൽ നമുക്ക് കറുകപ്പട്ട അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്രാമ്പു അതൊക്കെ ചേർത്താൽ ഒരു മസാല ചായ ആ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പിള്ളേർക്കൊന്നും അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഏലക്കായ മാത്രം ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചായ ഏകദേശം നല്ല കടുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പം തന്നെ അരിച്ചെടുക്കാം. ഇത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കരുത്, നമ്മൾ തിളച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് അപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റണം കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഈ ഒരളവിൽ നിങ്ങൾ ചായ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചായ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് മധുരം എത്ര വേണോ അത്രയും പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് ഞാനിത് ചായ അടിച്ചെടുക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇത് ഒരു നേരിയ മധുരം അത്രേ ഉണ്ടാവുള്ളൂ, ഒരുപാട് മധുരം ഉണ്ടാവില്ല.
ഹലോ. ആ, ഞങ്ങളിപ്പോ വന്ന് കയറിയുള്ളൂ. ഒരു 10-15 മിനിറ്റ്
നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതായത് 2 ഗ്ലാസ് പാല്, 1 ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടിയിട്ട് കൊടുക്കാം. ഇനി ചായ അടിക്കുന്നത് നമുക്ക് ഇതുപോലെ കപ്പിനോട് ഗ്ലാസ്സിനോട് ചേർത്ത് കപ്പ് വെക്കുക, ചായ ഒഴിക്കുക, പിന്നെ ലെങ്ത്ത് കൂട്ടി കൂട്ടി ഇങ്ങനെ കൊണ്ടുവന്നാൽ നല്ല അടിച്ച് പതപ്പിച്ച ചായ റെഡിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതായത് ഇനി ചായ ഉണ്ടാക്കിയിട്ട് റെഡി ആയില്ല എന്ന് നിങ്ങൾ പറയരുത്, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.